L I C policy എടുക്കാൻ പറ്റുമോ? സ്റ്റോക്ക് മാത്രമായിട്ടുള്ള ഒരു പോളിസിയുണ്ട്, പക്ഷേ സ്റ്റോക്കാകുമ്പോൾ നിഫ്റ്റി അൻപത് ആണ് എന്ന് അദ്ദേഹം ചൂണ്ടിക്കാണിക്കുന്നു. മുൻ അതിൽ മുൻനിര ബാങ്കുകളുമുണ്ട്. അതുകൊണ്ട് എൽ ഐ സി പറ്റുമോ? ഗവൺമെൻറ് ജോലിയുള്ളവർക്ക് പി എഫ് ഫണ്ട് ലഭിക്കുമല്ലോ, എന്നാൽ ഗവൺമെൻറ് അത് സ്റ്റോക്കിലൊക്കെ നിക്ഷേപിച്ച് അതിൻ്റെ റിട്ടേൺ എന്നാണ് എടുക്കുന്നത് എന്നൊക്കെ അദ്ദേഹം പറയുന്നു. എൽ ഐ സിയുമായി ബന്ധപ്പെട്ടാണ് ഇതിൻ്റെ വിശദീകരണങ്ങൾ വരുന്നത്. ലൈഫ് ഇൻഷുറൻസ്
ലൈഫ് ഇൻഷുറൻസുമായിട്ടാണല്ലോ ചോദ്യം. ഇത്തരം ഇൻഷുറുകളൊക്കെ അത് ഇസ്ലാം നിഷിദ്ധമാണ് എന്ന് പറഞ്ഞ കൂട്ടത്തിലാണ് ഉൾപ്പെടുക. അത് പലതരത്തിലുള്ള ഇൻഷുറുകളുണ്ട്. എന്തെല്ലാം ഇൻഷൂറുകൾ നമ്മുടെ നാട്ടിലുണ്ടോ ആ ഇൻഷൂറുകളൊക്കെ ഇത്തരത്തിലുള്ള, പ്രത്യേകിച്ച് സ്വകാര്യ കമ്പനികൾ ഒക്കെ നൽകുന്ന ഇത്തരം ഇൻഷൂറുകൾ അത് ഹറാമാണ്. എന്തുകൊണ്ട്? അത് മൈസറിന് സമാനമാണ്. മൈസർ ചൂതാട്ടത്തിന് സമാനം, ലോട്ടറിക്ക് സമാനമാണ്. അത് വെഹിക്കിളായിരിക്കാം, ബിൽഡിംഗ് ആയിരിക്കാം, കച്ചവട സ്ഥാപനങ്ങളായിരിക്കാം, ശരീരത്തിനായിരിക്കാം, ജീ ജീവനായിരിക്കാം, ഇതൊക്കെ തന്നെയും. ഇപ്പോൾ ഇത്തരം ഇൻഷൂറുകൾ ഒന്നുകിൽ അവർ കൊടുത്ത സംഖ്യ കൊണ്ട് കമ്പനി സമ്പന്നമാകുന്നു, കൊടുത്ത ആൾ നഷ്ടം നേരിടുന്നു. നേരെ മറിച്ചുമുണ്ടാകാം. ലോട്ടറി പോലെ തന്നെ ലോട്ടറി എടുത്താൽ ഒരു പക്ഷേ അടിക്കും, അപ്പോൾ കമ്പനിക്ക് നഷ്ടമാണ്. അല്ലെങ്കിൽ അടിക്കില്ല, അപ്പോൾ കമ്പനിക്ക് ലാഭമാണ്. ഇതേപോലെ തന്നെയാണ് ലൈഫ് ഇൻഷൂറുമായി ബന്ധപ്പെട്ട ഇൻഷൂറുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും. അതുകൊണ്ട് തന്നെ ഇൻഷൂറിൻ്റെ നമ്മുടെ നാട്ടിൽ കണ്ടുവരുന്ന ഇൻഷൂറിൻ്റെ ഇനങ്ങളൊക്കെ തന്നെയും അത് നിഷിദ്ധം തന്നെയാണ് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുക.
ഇതിൽ ഇൻഷുറൻസുമായി ബന്ധപ്പെട്ട് പറയുമ്പോൾ പൊതുവെ വാഹനത്തിൻ്റെ കാര്യം നമ്മൾ സൂചിപ്പിച്ചല്ലോ. സർക്കാർ, നാം ജീവിക്കുന്ന നാട്ടിലെ സർക്കാർ നിയമങ്ങളും കാര്യങ്ങളും വരുമ്പോൾ ചില സമയത്ത് വാഹനം ഇൻഷുറൻസ് ഇല്ലാതെ റൂട്ടിൽ ഇറക്കാൻ പറ്റാത്ത സാഹചര്യങ്ങളൊക്കെ വരുന്നുണ്ടല്ലോ. ഇതുപോലെയുള്ള സാഹചര്യങ്ങളിൽ ഒരു വിശ്വാസി ഈ എന്ത് നിലപാടാണ് സ്വീകരിക്കുക എന്ന് കൂടി
അത് വേറെ വേറെ വിഷയമാണ്. അത് ഇൻഷൂർ അവിടെ ആ ഇൻഷൂർ എന്ന ഘടകം ഹലാലായി തീരുകയല്ല ചെയ്യുന്നത്. ഇപ്പോൾ നിർബന്ധിതാവസ്ഥയിൽ അപ്പോൾ അയാൾക്ക് മറ്റൊരു മാർഗവുമില്ല എങ്കിൽ താൽക്കാലിക ഏതുപോലെ മമനുത്തുറ ഫി മഹ്മസത്തിൻ ഗൈറ മുത്തജാനിഫിൻ ഇസ്മിൻ എന്ന് പറഞ്ഞല്ലോ.
നിർബന്ധിതാവസ്ഥ,
ഒരാൾക്ക് പന്നിയിറച്ചിയെ കഴിക്കാൻ കിട്ടുള്ളൂ, അത് കഴിച്ചില്ല എങ്കിൽ അയാൾ മരണപ്പെട്ടു പോകും എന്നൊരു സാഹചര്യം ഉണ്ടാകുമ്പോൾ വെറുപ്പോടുകൂടി തന്നെ ജീവൻ നിലനിൽക്കാൻ വേണ്ടി അല്പം കഴിക്കുക എന്ന് പറഞ്ഞ പോലെ തനിക്ക് ഒരു വാഹനം അനിവാര്യമാണ്, അവിടെ ഈ ഇൻഷൂർ എടുക്കാതെ ഒരിക്കലും ആ വാഹനം സ്വന്തമാക്കാൻ സാധിക്കുകയില്ല എങ്കിൽ അവിടെയുള്ള ഏറ്റവും കുറഞ്ഞ രൂപ ആ പോളിസി എടുത്തുകൊണ്ട് കുറഞ്ഞ പോളിസി എടുത്തുകൊണ്ട് പിന്നെ വാങ്ങുക എന്ന രൂപത്തിലാണ്.
ഒരു മിനിമം പോളിസി.
അതുകൊണ്ട് ഇൻഷൂർ ഹലാലായി എന്നല്ല അവിടെ.
ഉള്ളത്.
രാജ്യത്തെ നിയമം
ഏതുപോലെ നേരത്തെ പറഞ്ഞ പന്നിയിറച്ചി കഴിക്കൽ അവിടെ പിന്നെ പന്നിയിറച്ചി കഴിക്കൽ ഹലാലാകുകയല്ല, അത്തരമൊരു സാഹചര്യത്തിൽ താൽക്കാലികമായി അനുവദിക്കപ്പെട്ടു എന്ന് മാത്രം.
അത്തരം സാഹചര്യങ്ങളിൽ മിനിമം പോളിസി എടുക്കുകയും അതിൽ നിന്ന് പരമാവധി മുടക്കിയ അടച്ച പണത്തേക്കാൾ കൂടുതൽ ഇങ്ങോട്ട് പറ്റാതെ ഇരിക്കാൻ ശ്രദ്ധിക്കുകയും ഒക്കെ ആയിരിക്കും നന്നാവുക.
അത് പിന്നെ ഒരാൾ ഇൻഷൂർ എടുക്ക പിന്നെ കിട്ടുന്ന വേളയിൽ ഇൻഷൂർ സ്വന്തത്തിൽ അല്ലെങ്കിൽ ഇത്തരം സന്ദർഭങ്ങളിൽ ഒരാൾ ഇൻഷൂർ അടച്ചു നിർബന്ധ സാഹചര്യത്തിൽ അപ്പോൾ ഇങ്ങോട്ട് ലഭിക്കുകയാണ് എങ്കിൽ താൻ അടച്ചതിൽ കൂടുതൽ എടുക്കാതിരിക്കാൻ ശ്രമിക്കുകയാണ് ചെയ്യേണ്ടത്.
ശ്രമിക്കുക.